നമസ്കാരം, ഇ ടി സ്റ്റോക്ക് ടോക്സിലേക്ക് സ്വാഗതം. ആദ്യ മണിക്കൂറുകളിലെ വിപണി എങ്ങനെയായിരുന്നു മൂവ് ചെയ്തതെന്നും ഒപ്പം തന്നെ ഇന്ന് സ് പ്രധാനമായിട്ടും ഫോക്കസിൽ വന്നിട്ടുള്ള കുറച്ച് സ്റ്റോക്കുകളും ആ ഒരു സ്റ്റോക്കുകളിൽ അനലിസ്റ്റുകളുടെ വ്യൂവുമാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഷോർട്ട് ടേമിലേക്കും ഒരു വൺ ഇയർ പീരിയഡിലേക്കും നമുക്ക് കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്യുന്ന കുറച്ച് സ്റ്റോക്കുകൾ കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. ഒപ്പം two hundred day daily moving average മറികടന്നിട്ടുള്ള ഒരു അഞ്ച് സ്റ്റോക്കുകളുടെ ഇൻഫർമേഷൻ കൂടി നൽകുന്നുണ്ട്. ആദ്യം നമുക്ക് മാർക്കറ്റിന്റെ പെർഫോമൻസ് നോക്കാം. ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് തന്നെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ തന്നിരുന്നത്. ഇരുപത്തിനാലായിരത്തി മുന്നൂറ് മറികടന്ന് ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി അൻപത്തി ഏഴ് എന്ന റേഞ്ചിലാണ് നിഫ്റ്റി ഇന്ന് ഓപ്പണിംഗ് നൽകിയത്. പക്ഷേ ആദ്യ മണിക്കൂറുകളിലെ ആ ഒരു നേട്ടം കൈവിടുന്നൊരു സാഹചര്യം പിന്നീടുണ്ടായി. ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് എന്ന റേഞ്ചിൽ, അതായത് ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് മറി ഈ മറികടന്നുകൊണ്ട് താഴോട്ട് പോകുന്നൊരു സാഹചര്യം നിഫ്റ്റിയെ സംബന്ധിച്ചുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്തതായിട്ട് കാണാം. ഇന്നിപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിലെ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്തതായിട്ട് കാണാം. അതിനുശേഷം ഇപ്പോൾ നാൽപ്പത്തിയേഴ് പോയിന്റിന്റെ നേട്ടത്തിൽ ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് പോയിന്റ് ഒന്ന് അഞ്ച് എന്ന റേഞ്ചിലാണ് ഈ ഒരു പന്ത്രണ്ടര മണി സമയത്ത് നിഫ്റ്റി ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഇൻട്രാഡേ ഹൈ എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി അൻപത്തി ഒൻപത് പോയിന്റ് മൂന്ന് എന്ന റേഞ്ചാണ്. നിഫ്റ്റി ബാങ്ക് സൂചികയെ സംബന്ധിച്ച് നാനൂറ്റി മുപ്പത്തി രണ്ട് പോയിന്റിന്റെ ഒരു ഇടിവാണുള്ളത്. ഒരു നേരിയ പ്രോഫിറ്റ് ബുക്കിംഗ് നമുക്ക് ബാങ്ക് നിഫ്റ്റി സൂചികയിൽ കാണുന്നുണ്ട്. ഓപ്പണിംഗ് അൻപത്തി ആറായിരത്തി തൊണ്ണൂറ്റി ഏഴ് പോയിന്റ് ഒന്ന് എന്ന റേഞ്ചിലായിരുന്നു. വീണ്ടും ഒരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിരുന്നു. അൻപത്തി ആറായിരത്തി തൊണ്ണൂറ്റി എട്ട് പോയിന്റ് ഏഴ് എന്നൊരു ഓൾ ടൈം ഹൈ ആണ് ക്രിയേറ്റ് ചെയ്തത്. പക്ഷേ ശേഷം നമുക്ക് അതിലൊരു പ്രോഫിറ്റ് ബുക്കിംഗ് കാണുന്നുണ്ട്. അതിൽ H D F C ബാങ്കൊക്കെ തന്നെ ഇന്നൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഫേസ് ചെയ്യുന്നുണ്ട്. ഒരു നേരിയ ഇടിവിൽ തന്നെയാണ് ഓഹരികളൊക്കെ ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ബ്രോഡർ മാർക്കറ്റിലെ പെർഫോമൻസ് വിലയിരുത്തുന്ന സമയത്ത് ഒരു മിഡ് ക്യാപ് ഹൺഡ്രഡ് സൂചിക ഇരുന്നൂറ്റി അറുപത് പോയിന്റിന്റെ നേട്ടത്തിൽ ആ ഒരു മൊമെന്റം നിലനിർത്തുന്നുണ്ട്. പക്ഷേ സ്മോൾ ക്യാപ് സൂചിക ഒരു ഫ്ലാറ്റ് ടു നെഗറ്റീവ് നോട്ടിൽ ഒരു നാൽപ്പത്തിയൊന്ന് പോയിന്റിന്റെ നഷ്ടത്തിലാണ് ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി സൂചികകളുടെ പ്രകടനം വിലയിരുത്തുമ്പോൾ ഏറ്റവും അധികം ഔട്ട് പെർഫോം ചെയ്യുന്നത് I T സൂചികയാണ്. നാല് ശതമാനത്തിലധികം മുന്നേറ്റം ഇന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ തന്നെ എച്ച് സി എൽ ടെക്കാണ് ഏറ്റവും അധികം ലീഡ് ചെയ്ത് നിൽക്കുന്നത്. എച്ച് എച്ച് സി എൽ ടെക്കിന്റെ റിസൾട്ടുകൾ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഇൻഫോസിസിനെയും അതോടൊപ്പം ടി സി എസിനൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ അവരുടെ റവന്യൂ ഗൈഡൻസ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. കുറച്ചുകൂടെ പോസിറ്റീവ് നമ്പേഴ്സ് റിലീസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇതിന്റെ ഒരു പോസിറ്റീവ് ഇമ്പാക്ട് ഓഹരിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എച്ച് സി എൽ ടെക്കിനോടൊപ്പം തന്നെ മറ്റ് I T ഓഹരികളിലും നല്ലൊരു മുന്നേറ്റം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. സോ I T സൂചിക തന്നെയാണ് ഏറ്റവും അധികം ലീഡ് ചെയ്ത് നിൽക്കുന്നത്. അതല്ലാതെ നമുക്ക് സൂചികകൾ ഒരു മിക്സഡ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് കാണുന്നുണ്ട്. കാര്യമായിട്ടുള്ളൊരു നേട്ടം മറ്റു സൂചികകൾക്ക് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. റിയാലിറ്റി ഒപ്പം തന്നെ ഓട്ടോ സെക്ടറിൽ ഒരു രണ്ട് ശതമാനത്തിനടുത്ത് മുന്നേറ്റം രേഖപ്പെടുത്തുന്നുണ്ട്. പക്ഷേ പി എസ് യു ബാങ്ക് പ്രൈവറ്റ് ബാങ്ക് ഓഹരികളിലൊക്കെ നമുക്ക് സൂചികകളിലൊക്കെ നമുക്കൊരു പ്രോഫിറ്റ് ബുക്കിംഗ് കാണുന്നുണ്ട്. ഏകദേശം ഒരു ശതമാനത്തിലധികം ഇടിവാണ് സൂചികകളിലുള്ളത്. കൺസ്യൂമർ ഡ്യൂറബിൾ സൂചികയും ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് ശതമാനത്തിന്റെ ഒരു ഇടിവാണ് ഇന്നത്തെ വിപണിയിൽ രേഖപ്പെടുത്തുന്നത്. ഇനി നിഫ്റ്റി ഫിഫ്റ്റിയിൽ ഇന്നിപ്പോൾ ലീഡ് ചെയ്ത് നിൽക്കുന്ന ഓഹരി തീർച്ചയായിട്ടും എച്ച് സി എൽ ടെക് തന്നെയാണ്. അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ പരിശോധിക്കുമ്പോൾ ഇരുപത്തിമൂന്ന് ഓഹരികൾ ഈ നിമിഷത്തിൽ ഒരു പോസിറ്റീവ് മൊമെന്റം നിലനിർത്തുന്നുണ്ട്. പക്ഷേ ഇരുപത് ഇരുപത്തി ഒൻപത് ഓഹരികൾ ഒരു പോസിറ്റീവ് മൊമെന്റം നിലനിർത്തുന്നുണ്ട്. പക്ഷേ ഇരുപത് ഓഹരികൾ ഒരു നെഗറ്റീവ് നോട്ടിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എച്ച് സി എൽ ടെക് എട്ട് ശതമാനത്തിന്റെ ഒരു നേട്ടം നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ടെക് മഹീന്ദ്ര അഞ്ച് ശതമാനത്തിനടുത്ത നേട്ടത്തിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. വിപ്രോ, ഇൻഫോസിസ് ഓഹരികളും നല്ല രീതിയിൽ ലീഡ് ചെയ്യുന്നുണ്ട്. നാല് ശതമാനത്തിനടുത്ത് മുന്നേറ്റം കാണുന്നുണ്ട്. ഈ ഒരു I T ഓഹരികളല്ലാതെ ടാറ്റ മോട്ടോഴ്സ്, മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര, ജിയോഫിൻ പോലുള്ള ഓഹരികളിലാണ് ഒരു പോസിറ്റീവ് മൊമെന്റം നിലനിൽക്കുന്നത്. ഇടിവ് രേഖപ്പെടുത്തുന്നതിൽ ഗ്രാസിമിന്റെ ഓഹരികളാണ് ഏറ്റവും അധികം ഇടിവ് രേഖപ്പെടുത്തുന്നത്. രണ്ട് ശതമാനത്തിലധികം നഷ്ടമുണ്ട്. Kotak bank, H D F C bank, Axis bank, S B I പോലുള്ള ബാങ്കിംഗ് ഓഹരികൾ ഒന്നര ശതമാനത്തിനടുത്ത് നഷ്ടം രേഖപ്പെടുത്തുന്നു. ബാങ്കിംഗ് ഓഹരികൾ ഒഴിച്ചു നിർത്തിയാൽ Eicher Motors, I T C, Trent, J S W Steel പോലുള്ള കമ്പനികളാണ് നിഫ്റ്റി ഫിഫ്റ്റിയിൽ ആദ്യ നിമിഷങ്ങളിൽ അല്ലെങ്കിൽ ആദ്യ മണിക്കൂറുകളിൽ ഒരു നഷ്ടത്തിൽ ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇന്നിപ്പോൾ പ്രധാനമായിട്ടും മൂവ്മെന്റ് നടത്തിയിട്ടുള്ള ഓഹരികളുടെ പെർഫോമൻസ് നോക്കാം. എച്ച് സി എൽ ടെക്കിനെ ടെക്നോളജീസ് വെച്ച് തന്നെ തുടങ്ങാം. നല്ലൊരു ശക്തമായ മൂവ്മെന്റ് രേഖപ്പെടുത്തുമ്പോൾ പ്രധാനമായിട്ടും അവരുടെ ഗൈഡൻസ് തന്നെയാണ് പോസിറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്തിരിക്കുന്നത്. ഏകദേശം രണ്ട് മുതൽ അഞ്ച് ശതമാനത്തിന്റെ വരുമാന വളർച്ച രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. എബിറ്റ് മാർജിൻ ഗൈഡൻസും പതിനെട്ട് മുതൽ പത്തൊൻപത് ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കുമെന്ന് പറയുന്നുണ്ട്. അതിനാൽ തന്നെ നാൽപ്പത്തി ആറ് അനലിസ്റ്റുകളിൽ ഇരുപത്തിരണ്ട് അനലിസ്റ്റുകളും ഓഹരിക്ക് ബൈ എന്ന ശുപാർശ നൽകുന്നുണ്ട്. പതിനാറ് അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന ശുപാർശയാണ് നൽകുന്നത്. അതായത് ഓൾറെഡി സ്റ്റോക്ക് കൈവശമുണ്ടെങ്കിൽ അത് ഹോൾഡ് ചെയ്യുക ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് നിർദ്ദേശിക്കുന്നത്. എട്ട് അനലിസ്റ്റുകൾ മാത്രമാണ് സെൽ എന്ന റേറ്റിംഗ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ ഒരു ഓഹരിയുടെ പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ ഓൾമോസ്റ്റ് ഒരു ഇരുപത്തി മൂന്ന് ശതമാനത്തിന്റെ ഒരു ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ നിലവിലുള്ള ഒരു വാല്യുവേഷൻ, പ്രത്യേകിച്ച് ഡിവിഡൻഡ് ഈൽഡ് ആകർഷകമായിട്ട് തുടരുന്നുണ്ട് എന്നാണ് ഇപ്പോൾ അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. ഇതിൽ നുവാമ ഓഹരിക്ക് ഒരു ബൈ റെക്കമെൻഡേഷൻ നൽകുമ്പോൾ ആയിരത്തി എഴുന്നൂറ് രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് ഫിക്സ് ചെയ്തിരിക്കുന്നത്. സിറ്റി ഓഹരിക്ക് ന്യൂട്രൽ എന്ന സ്റ്റാൻസ് ആണ് നൽകുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. മോർഗൻ സ്റ്റാൻലി ഈക്വൽ വെയിറ്റ് എന്ന സ്റ്റാൻസ് ആണ് നൽകുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ടാർഗറ്റ് വില. A U small finance ബാങ്കാണ് അഞ്ച് ശതമാനം മുന്നേറുന്ന മറ്റൊരു ഓഹരി. ബാങ്കിനെ സംബന്ധിച്ചും നമ്പേഴ്സിൽ പതിനെട്ട് ശതമാനത്തിന്റെ മുന്നേറ്റം ലാഭത്തിൽ രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അതർ ഇൻകത്തിലാണ് ഏറ്റവും കൂടുതൽ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാൽപ്പത്തി ഒന്ന് ശതമാനത്തിന്റെ മുന്നേറ്റം ഇത്തവണ അതർ ഇൻകത്തിൽ അവരെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അസറ്റ് ക്വാളിറ്റി നല്ല രീതിയിൽ മെച്ചപ്പെട്ടതായി കാണാം. ഇത്തവണ ഗ്രോസ് എൻ പി എ രണ്ട് പോയിന്റ് രണ്ട് എട്ട് ശതമാനമായിട്ടുണ്ട്. നെറ്റ് എൻ പി എ നോക്കുമ്പോൾ പോയിന്റ് ഏഴ് നാല് ശതമാനമായിട്ട് കുറയുകയും ചെയ്തിട്ടുണ്ട്. ഇനി അവരുടെ ലോൺ പോർട്ട്ഫോളിയോയിൽ ഇരുപത് ശതമാനത്തിന്റെ മുന്നേറ്റം ഇയർ ഓൺ ഇയർ വളർച്ച രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഡെപ്പോസിറ്റ് ഗ്രോത്തും ഇരുപത്തിയേഴ് ശതമാനത്തിന്റെ വളർച്ച കൈവരിച്ചിട്ടുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും കമ്പനിയെ സംബന്ധിച്ച് റിട്ടേൺ ഓൺ അസറ്റ് വളരെ ശക്തമായിട്ട് ഉയരുമെന്നുള്ള ഒരു കോൺഫിഡൻസ് മാനേജ്മെന്റ് പങ്കുവച്ചിട്ടുണ്ട്. അറുപത്തിയഞ്ച് ശതമാനം ബ്രാഞ്ചുകളെയും കൂടുതൽ പ്രോഫിറ്റബിൾ പ്രോഫിറ്റബിൾ ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടപ്പിലാക്കുന്നത് എന്നതാണ് ഇപ്പോൾ റിസൾട്ടിന് ശേഷം മാനേജ്മെന്റ് അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം കോസ്റ്റ് ടു ഇൻകം റേഷ്യോ അറുപത് ശതമാനത്തിന് താഴേക്ക് കൊണ്ടുവരുമെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. അത്തരത്തിൽ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഒപ്പീനിയനാണ് മാനേജ്മെന്റ് പങ്കുവച്ചിരിക്കുന്നത്. പക്ഷേ അനലിസ്റ്റുകളെ സംബന്ധിച്ച് ഒരു മിക്സഡ് ആയിട്ടുള്ള ഒരു വ്യൂ ആണ് പങ്കുവച്ചിരിക്കുന്നത്. മോർഗൻ സ്റ്റാൻലി ഓഹരിക്ക് ഒരു ഓവർ വെയ്റ്റ് സ്റ്റാൻസ് ആണ് നൽകുന്നത്. എഴുന്നൂറ്റി അമ്പത് രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകിയത്. അതായത് ഏകദേശം ഒരു ഇരുപത്തിരണ്ട് ശതമാനത്തിന്റെ ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ പ്രതീക്ഷിക്കുന്നുണ്ട്. സിറ്റി ഓഹരിക്ക് ന്യൂട്രൽ എന്നൊരു സ്റ്റാൻസ് നൽകുന്നുണ്ട്. നുവാമ റെഡ്യൂസ് എന്നൊരു സ്റ്റാൻസുമാണ് നൽകുന്നത്. സിറ്റി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. എന്നാൽ നുവാമയെ സംബന്ധിച്ച് അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. ഇനി ഹാവൽസ് ആണ് ഇത്തരത്തിൽ നമ്പേഴ്സ് റിലീസ് ചെയ്ത മറ്റൊരു കമ്പനി. പക്ഷേ ഹാവൽസ് ഇന്നൊരു നെഗറ്റീവ് നോട്ടിലാണ് ട്രേഡ് ചെയ്തിരിക്കുന്നത്. കമ്പനിക്ക് പതിനാറ് ശതമാനത്തിന്റെ ഇയർ ഓൺ ഇയർ വളർച്ചയാണ് നെറ്റ് പ്രോഫിറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം റവന്യൂ നോക്കുമ്പോഴും ഇരുപത് ശതമാനത്തിന്റെ മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. നുവാമ പക്ഷേ ബ്രോക്കർ ഈ ഒരു സ്റ്റോക്കിൽ ഒരു ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റാൻസ് സ്വീകരിച്ചിട്ടുണ്ട്. ബൈ എന്നുള്ളൊരു ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ ടാർഗറ്റ് വില നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇക്വിറസ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞ മറ്റൊരു ബ്രോക്കറേജും കമ്പനിയുടെ ഒരു ഓഹരിയിലൊരു പോസിറ്റീവ് സ്റ്റാൻസ് നൽകിയിട്ടുണ്ട്. അവരുടെ ടാർഗറ്റ് പ്രൈസ് ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് രൂപയിലേക്ക് ഓഹരി കുതിച്ചേക്കാം എന്നുള്ളൊരു വിലയിരുത്തൽ ഇപ്പോൾ പങ്കുവെക്കുന്നുണ്ട്. ഇനി C N D M D L M ഓഹരികളിൽ നമുക്ക് നല്ലൊരു മുന്നേറ്റം കാണുന്നുണ്ട്. എട്ട് ശതമാനത്തിലധികം നേട്ടം ഇൻട്രാഡേയിൽ ആദ്യ മണിക്കൂറുകളിൽ തന്നെ കൈവരിക്കാൻ വേണ്ടി സാധിച്ചിരുന്നു. കമ്പനിയെ സംബന്ധിച്ച് അവരുടെ നമ്പേഴ്സ് നോക്കുകയാണെങ്കിൽ ലാഭത്തിൽ മുപ്പത്തി ആറ് ശതമാനം മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വരുമാനം പതിനെട്ട് ശതമാനം വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി ഈ ഒരു റിസൾട്ട് അല്ലാതെ മറ്റ് മൂവ്മെന്റ് ഉണ്ടാക്കിയിട്ടുള്ള നമ്പേഴ്സ് കമ്പനികൾ നോക്കുമ്പോൾ nivabupa ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയെ സംബന്ധിച്ച് ഒൻപത് ശതമാനത്തിന്റെ ഒരു മുന്നേറ്റമാണ് ആദ്യ മണിക്കൂറിൽ രേഖപ്പെടുത്തിയത്. കമ്പനിക്ക് മോത്തിലാൽ ഒസ്വാൾ ബൈ ഇനിഷ്യേറ്റീവ് നൽകിയതിന് പിന്നാലെയാണ് ഓഹരിയിൽ നമുക്ക് വലിയ തോതിലൊരു ബൈയിങ് ഇൻട്രസ്റ്റ് കടന്നു വന്നിരിക്കുന്നത്. ഓഹരിക്ക് നൂറ് രൂപയാണ് ഇപ്പോൾ ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. ലിസ്റ്റിങ്ങിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു ബ്രോക്കറേജ് നൂറ് രൂപ ടാർഗറ്റ് വിലയായിട്ട് സ്റ്റോക്കിന് നൽകുന്നത്. സാധാരണയായിട്ട് മറ്റ് അനലിസ്റ്റുകളൊക്കെ തന്നെ എഴുപത്തിയഞ്ച് മുതൽ തൊണ്ണൂറ് രൂപ റേഞ്ചിലൊക്കെ തന്നെയായിരുന്നു പ്രൈസ് ടാർഗറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അഞ്ച് അനലിസ്റ്റുകളിൽ നാല് അനലിസ്റ്റും ഇപ്പോൾ ഓഹരിക്ക് ബൈ ബൈ ശുപാർശ നൽകുന്നുണ്ട്. ഒരു അനലിസ്റ്റ് ഹോൾഡ് എന്ന ശുപാർശയുമാണ് നൽകുന്നത്. അതായത് ആരും തന്നെ സെൽ എന്നൊരു റെക്കമെൻഡേഷൻ നൽകിയിട്ടില്ല. മോത്തിലാൽ ഒസ്വാൾ പറയുന്നത് ഓഹരി നൂറ് രൂപ എന്നുള്ള റേഞ്ചിലേക്ക് എത്തുമെന്ന് തന്നെയാണ്. സോ ഈ ഒരു ഓഹരിയിൽ നമുക്ക് ശക്തമായിട്ടുള്ളൊരു മൂവ്മെന്റ് കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ nivabupa യെ സംബന്ധിച്ച് നല്ലൊരു മുന്നേറ്റം നിലനിർത്താൻ ഇപ്പോഴും സാധിക്കുന്നുണ്ട്. നിലവിൽ എട്ട് ശതമാനത്തിന്റെ ഒരു നേട്ടത്തിൽ എൺപത്തി മൂന്ന് രൂപ റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. ഇന്നത്തെ ഒരു ഇൻട്രാഡേയിൽ എൺപത്തി ആറ് രൂപ വരെയും ഉയരാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. നമ്മൾ സി എൻ ഡി എൽ എമ്മിനെ സംബന്ധിച്ച് രണ്ട് ശതമാനത്തിന്റെ നേട്ടം രേഖപ്പെടുത്തുന്നുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ് ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ഹൈ എന്ന് പറയുന്നത്. സുസ്ലോൺ എനർജിക്ക് ഇന്നും ആ ഒരു നേട്ടം നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. നിലവിലും അൻപത്തൊൻപത് രൂപ എന്ന റേഞ്ചിൽ മുന്നോട്ട് പോകുന്നുണ്ട്. കമ്പനിക്ക് N T P C green എനർജിയിൽ നിന്നും മറ്റൊരു ഓർഡർ കൂടി കരസ്ഥമാക്കിയതായിട്ട് അവർ അറിയിച്ചിട്ടുണ്ട്. മുന്നൂറ്റി എഴുപത്തി എട്ട് മെഗാവാട്ടിന്റെ പുതിയൊരു ഓർഡറാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇത് രണ്ടാം തവണയാണ് ഇത്തരത്തിൽ N T P C green എനർജിയിൽ നിന്നും കമ്പനിക്കൊരു ഓർഡർ ലഭിക്കുന്നത്. ഈ ഒരു ഓർഡറോട് കൂടി മൊത്തം N T P C green എനർജിയുമായിട്ട് ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് മെഗാവാട്ടിന്റെ പ്രൊജക്റ്റ് ഇപ്പോൾ സുസ്ലോൺ എനർജിക്ക് സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. സോ ആ ഒരു പോസിറ്റീവ് വാർത്ത വാർത്തയുടെ ഒരു ഇമ്പാക്ട് നമുക്ക് സുസ്ലോൺ ഓഹരികളിൽ കാണുന്നുണ്ട്. ഇന്നും ഒരു ശതമാനത്തിന്റെ നേട്ടത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അടുത്തതായിട്ട് നമുക്ക് ഇത്തരത്തിൽ ഷോർട്ട് ടേമിലേക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഓഹരികൾ പരിശോധിക്കാം. ഇത് അനലിസ്റ്റുകൾ ശുപാർശ ചെയ്യുന്ന ഓഹരികളാണ്. സോ ആദ്യമായിട്ട് മോത്തിലാൽ ഒസ്വാൾ ഒരു വീക്കിലി വീക്കിലി ടൈം ഫ്രെയിമിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോക്കായിട്ട് കൺസിഡർ പറയുന്നത് ഫോണിക്സ് ലിമിറ്റഡ് ആണ്. ഫോണിക്സ് ലിമിറ്റഡിനെ സംബന്ധിച്ച് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടിൽ സ്റ്റോപ്പ് ലോസ് വെക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. ടാർഗറ്റായിട്ട് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ആയിരത്തി അറുന്നൂറ്റി എൺപത് രൂപ റേഞ്ചിലാണ് ഈ ഒരു ഫോണിക്സ് മിൽസിന്റെ ഓഹരികൾ ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സോ നമുക്ക് ഇതിലൊരു ലോങ് പൊസിഷൻ കൺസിഡർ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ഇന്ന് നിലവിൽ നോക്കുമ്പോൾ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് എന്ന റേഞ്ചിൽ വളരെ ഫ്ലാറ്റ് ആയിട്ട് തന്നെയാണ് തുടരുന്നത്. സോ ഒരു വീക്കിലി ബേസിസിൽ നമുക്ക് ഈ ഒരു ഓഹരി കൺസിഡർ ചെയ്യാമെന്നാണ് മോത്തിലാൽ ഒസ്വാൾ സജസ്റ്റ് ചെയ്യുന്നത്. അതോടൊപ്പം ഫെഡറൽ ബാങ്കിന്റെ ഓഹരിക്കും ഇപ്പോൾ ഒരു ഒരു ബൈ ശുപാർശ കിട്ടുന്നുണ്ട്. ഫെഡറൽ ബാങ്കിനെ സംബന്ധിച്ച് കഴിഞ്ഞ ഒരു രണ്ട് മാ രണ്ടാഴ്ചയായിട്ട് ഈ ഒരു സ്റ്റോക്കിൽ ഒരു കൺസോളിഡേഷൻ ഫേസ് ആയിരുന്നു തുടർന്നിരുന്നത്. എന്നാൽ പക്ഷേ ഇപ്പോൾ അത് ബ്രേക്ക് ചെയ്ത് വന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഷോർട്ട് ടേമിലേക്ക് ഫെഡറൽ ബാങ്കിന്റെ ഓഹരികൾ പരിഗണിക്കാമെന്ന് അനലിസ്റ്റുകൾ ശുപാർശ ചെയ്യുന്നുണ്ട്. ഈ ഒരു സ്റ്റോക്കിന്റെ പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ ഡിസംബർ അഞ്ചിനാണ് ഓഹരി ഇരുന്നൂറ്റി പതിനാറ് രൂപ എന്ന റേഞ്ചിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ ഒരു മൊമെന്റം നിലനിർത്താൻ വേണ്ടിയിട്ട് ഓഹരിക്ക് പിന്നീട് സാധിച്ചിരുന്നില്ല. ഒരു ഒരു ഇടിവ് പിന്നീട് കാണാൻ സാധിച്ചിരുന്നു. തുടർന്ന് ജനുവരിയിൽ ഒരു two hundred two hundred day moving average break ചെയ്തതായിട്ട് കാണാം. പിന്നീട് ബൗൺസ് ബാക്ക് ചെയ്ത നൂറ്റി എഴുപത് രൂപയിൽ സപ്പോർട്ട് എടുത്തതായിട്ടും കാണാം.
ഏപ്രിലിന്റെ തുടക്കത്ത് തുടക്കം തൊട്ട് ഒരു സൈഡ് വേ മൂവ്മെന്റ് ആയിരുന്നു, സൈഡ് വേസ് മൂവ്മെന്റ് ആയിരുന്നു നമുക്ക് സ്റ്റോക്കിൽ കാണാൻ സാധിച്ചിരുന്നത്. എന്നാൽ ഏപ്രിൽ ഇരുപത്തി ഒന്നിന് ഈ ഒരു സൈഡ് വേ മൂവ്മെന്റ് ബ്രേക്ക് ചെയ്ത് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റോക്കിന് സാധിച്ചിട്ടുണ്ട്. പ്രൈസ് ആക്ഷൻ നോക്കുന്ന സമയത്തും ഡെയിലി ചാർട്ടിൽ അതിന്റെ fifty day, hundred day, two hundred day moving average ഒക്കെ തന്നെ മറികടന്നതായിട്ട് കാണുന്നുണ്ട്. റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ് നോക്കുമ്പോഴും അറുപത്തി ഒൻപത് പോയിന്റ് ആറ് എന്ന റേഞ്ചിലാണ് നിലനിൽക്കുന്നത്. അതിനാൽ തന്നെ റെലിഗെ റിസർച്ചിലെ senior vice president Ajit Mishra പറയുന്നത് ഓഹരിയിൽ നമുക്കിപ്പോൾ ഒരു പൊസിഷൻ കൺസിഡർ ചെയ്യാമെന്ന് തന്നെയാണ്. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ വരെ നമുക്ക് ഓഹരിയിൽ ഒരു ലോങ് പൊസിഷൻ കൺസിഡർ ചെയ്യാവുന്നതാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് അടുത്തൊരു രണ്ട് മുതൽ നാല് മാസ കാലയളവിലേക്ക് ആ ഒരു two to four month time ഫ്രെയിമിൽ നമ്മൾ ഫിക്സ് ചെയ്യേണ്ട ഒരു ടാർഗറ്റ് പ്രൈസ്. നൂറ്റി എഴുപത്തി എട്ട് രൂപയ്ക്ക് താഴെ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ പൊസിഷൻ എക്സിറ്റ് ചെയ്യാമെന്നും പറയുന്നുണ്ട്. ഫെഡറൽ ബാങ്കിനെ സംബന്ധിച്ച് മുപ്പത്തിയൊന്ന് അനലിസ്റ്റുകൾ ഇരുപത് അനലിസ്റ്റും ബൈ എന്ന ശുപാർശ നൽകുന്നുണ്ട് ലോങ് ടേം പെർസ്പെക്റ്റീവിൽ. അഞ്ച് അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന റേറ്റിംഗും ആറ് അനലിസ്റ്റുകൾ സെൽ എന്ന റേറ്റിംഗുമാണ് നൽകുന്നത്. ഒരു ഷോർട്ട് ടേം ടൈം ഫ്രെയിമിൽ നമുക്കിങ്ങനെ ഒരു പ്രൈസ് ടാർഗറ്റ് ഫിക്സ് ചെയ്യാമെന്ന് തന്നെയാണ് അനലിസ്റ്റുകൾ ശുപാർശ ചെയ്യുന്നത്. വൺ ഇയർ പീരീഡിലേക്ക് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഓഹരികൾ, ഒന്ന് എച്ച് സി എൽ ടെക്, നമ്മൾ ഓൾറെഡി ലോങ് ടേമിലുള്ള അതിൻ്റെ ടാർഗറ്റ് പ്രൈസും കാര്യങ്ങളും ഒക്കെ തന്നെ പറഞ്ഞിരുന്നു. അതല്ലാതെ നമ്മളൊരു ten to twelve months time time ഫ്രെയിമിലേക്കാണ് നമ്മളിത് വെക്കുന്നത് എങ്കിൽ നമുക്ക് ആയിരത്തി അറുന്നൂറ്റി അൻപത് ടു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ റേഞ്ചിൽ പ്രൈസ് ടാർഗറ്റ് ഫിക്സ് ചെയ്തുകൊണ്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലായിരിക്കും നമ്മൾ ഈ ഒരു ബൈ ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടത് എന്ന് കൂടി അനലിസ്റ്റുകൾ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയായിരിക്കണം ഇതിനൊരു സ്റ്റോപ്പ് ലോസ് ആയിട്ട് വെക്കേണ്ടത് എന്നും ഇപ്പോൾ അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. Nestle അത്തരത്തിലൊരു പത്ത് ടു പന്ത്രണ്ട് മാസ കാലയളവിലേക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഓഹരിയായിട്ട് പറയുന്നുണ്ട്. ഓഹരിയെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ആ ഒരു റേഞ്ചിലൊക്കെ തന്നെ നമുക്ക് ബൈ ചെയ്യാവുന്നതാണ്. സ്റ്റോപ്പ് ലോസ് ആയിട്ട് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ് നമ്മൾ ഫിക്സ് ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് ടു മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ റേഞ്ചിലാണ് നമ്മളൊരു പ്രൈസ് ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യേണ്ടതെന്നും അനലിസ്റ്റുകൾ പറയുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു ഒരു വർഷ കാലയളവിലേക്കാണ് ഈ ഒരു ടാർഗറ്റ് നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുന്നത്. ബജാജ് ഹൗസിംഗിലും ഇത്തരത്തിൽ നമ്മൾ ലോങ് പൊസിഷൻ കൺസിഡർ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ലോങ് പൊസിഷൻ കൺസിഡർ ചെയ്യുമ്പോൾ നൂറ്റി പതിനഞ്ച് രൂപ എന്നുള്ള ആ ഒരു റേഞ്ചിലൊക്കെ തന്നെ നമുക്ക് പൊസിഷൻ എടുക്കാവുന്നതാണ്. നൂറ്റി എഴുപത്തി അഞ്ച് രൂപ മുതൽ ഇരുന്നൂറ്റി പത്ത് രൂപ എന്നുള്ള ഒരു റേഞ്ചിൽ നമുക്ക് ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ സ്റ്റോപ്പ് ലോസ് ആയിട്ട് ഹൺഡ്രഡ് റുപ്പീസ് ഹൺഡ്രഡ് റുപ്പീസിന് താഴെ പോവുകയാണെങ്കിലാണ് നമ്മളിതിലൊരു എക്സിറ്റ് എടുക്കേണ്ടത് എന്നുള്ളതാണ് ഇപ്പോൾ അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്യുന്നത്. ഇന്നത്തെ വിപണിയിൽ ഈ ഓഹരികളുടെ ഒരു പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ ബജാജ് ഫിനാൻസിനെ സംബന്ധിച്ച് നൂറ്റി മുപ്പത് രൂപ റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. Nestle ഇന്ത്യയെ സംബന്ധിച്ച് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി നാല് രൂപ റേഞ്ചിലാണ് മുന്നോട്ട് പോകുന്നത്. എച്ച് സി എൽ ടെക്കും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. lemon tree ഹോട്ടൽസിനെ സംബന്ധിച്ച് പോയിന്റ് ഏഴ് ഏഴ് ശതമാനത്തിൻ്റെ ഒരു ഇടിവിൽ നൂറ്റി നാൽപ്പത്തി ആറ് രൂപ റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ lupin ഒന്ന് പോയിന്റ് ആറ് മൂന്ന് ശതമാനത്തിൻ്റെ ഒരു നേട്ടം നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഈ രണ്ട് ഓഹരികളും ഒരു ഷോർട്ട് ടേം ഷോർട്ടർ ടൈമിലേക്ക് അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്യുന്ന രണ്ട് ഓഹരികളാണ്. ലുപിനെ സംബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയ്ക്ക് താഴെ സ്റ്റോപ്പ് ലോസ് പരിഗണിക്കാവുന്നതാണ്. രണ്ടായിരത്തി നാനൂ രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയ്ക്ക് മുകളിലാണെങ്കിൽ ബൈ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ വരെ സ്റ്റോ ഈ ഒരു ഓഹരി എത്തിയേക്കാം. അതായത് ഏകദേശം ഒരു ആറര ശതമാനത്തിന് ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ ഇപ്പോൾ അനലിസ്റ്റുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയ്ക്ക് താഴെയാണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് പരിഗണിക്കേണ്ടത്. lemon tree ഹോട്ടൽസിനെ സംബന്ധിച്ചും നൂറ്റി നാൽപ്പത്തി അഞ്ച് ടു നൂറ്റി നാൽപ്പത്തി ആറ് റേഞ്ചിൽ നമുക്കൊരു ഇനിഷ്യേറ്റീവ് എടുക്കാവുന്നതാണ്. നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപയാണ് സ്റ്റോപ്പ് ലോസായി പരിഗണിക്കേണ്ടത്. നൂറ്റി അൻപത്തി ആറ് രൂപ വരെ പോയേക്കാമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതായത് ഏകദേശം ഒരു ഏഴ് ശതമാനത്തിന്റെ മുന്നേറ്റം ഓഹരിയിൽ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ ലെമൺ ട്രീയെ സംബന്ധിച്ച് നൂറ്റി നാൽപ്പത്തി ആറ് രൂപ റേഞ്ചിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ലുപിനെ സംബന്ധിച്ച് രണ്ടായിരത്തി എഴുപത്തി ഒൻപത് രൂപ എന്നുള്ള റേഞ്ചിലുമാണ് ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവസാനമായി ടു ഹൺഡ്രഡ് ഡേ മൂവിംഗ് ആവറേജിന് മുകളിൽ എത്തിയിട്ടുള്ള ഒരു അഞ്ച് സ്റ്റോക്കുകളെ കുറിച്ച് കൂടി പറയാം. സിപ്ലയാണ് അതിലാദ്യമായിട്ട് വരുന്നത്. സിപ്ല ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് രൂപയായിരുന്നു അതിൻ്റെ ഒരു two hundred day moving average എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ I D F C first bank നമുക്ക് ഇത്തരത്തിലൊരു പോസിറ്റീവ് ബ്രേക്ക് ഔട്ട് നടത്തിയിട്ടുണ്ട്. അതായത് ടു ഹൺഡ്രഡ് ഡേ മൂവിംഗ് ആവറേജിന് മുകളിൽ എത്താൻ സാധിച്ചിട്ടുണ്ട്. അറുപത്താറ് പോയിൻറ്റ് ഏഴ് എട്ട് രൂപയിലേക്ക് രൂപയായിരുന്നു ഇതിൻ്റെ ഒരു two hundred day moving average. Phoenix മിൽസിനെ സംബന്ധിച്ച് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയിലായിരുന്നു two hundred day moving average എന്ന് പറയുന്നത്. പി ബി ഫിൻടെക് ആണ് മറ്റൊരു സ്റ്റോക്ക്. ഇതിൻ്റെ ഒരു two hundred day moving average എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപത് പോയിൻറ്റ് നാല് അഞ്ച് രൂപയിലാണ്. പിഡിലൈറ്റ് ഇൻഡസ്ട്രീസിലും മൂവായിരത്തി ഇരുപത്തി രണ്ട് പോയിൻറ്റ് അഞ്ച് എട്ട് രൂപയ്ക്ക് മുകളിൽ എത്താൻ വേണ്ടി സാധിച്ചിരുന്നു. Two hundred day moving average എന്ന് പറയുന്നത് മൂവായിരത്തി ഇരുപത്തിരണ്ട് രൂപയിലാണ്. ഇന്നിപ്പോൾ ഈ ഒരു സ്റ്റോക്കുകളുടെയൊക്കെ തന്നെ ഒരു പ്രകടനം വിലയിരുത്തുന്ന സമയത്ത് സിപ്ല ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി രണ്ട് രൂപ എന്ന റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. I D F C first bank അറുപത്തി എട്ട് രൂപയിലാണ് ഇപ്പോൾ മൂവ് ചെയ്യുന്നത്. പി ബി ഫിൻടെക്കിനെ സംബന്ധിച്ച് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് എന്ന റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. പിഡിലൈറ്റ് ഇൻഡസ്ട്രീസിനെ സംബന്ധിച്ച് മൂവായിരത്തി അൻപത്തി ആറ് രൂപ എന്നുള്ള റേഞ്ചിലുമാണ് ട്രേഡിംഗ് നടത്തുന്നത്. അതായത് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ലെവലിനേക്കാളും ഉയർന്നു തന്നെയാണ് ഈ ഓഹരികളൊക്കെ തന്നെ ട്രേഡ് ചെയ്യുന്നതെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്.